എങ്ങനെയുണ്ട്? നല്ല കറിയല്ലേ?
ആഹാ, നല്ല സൂപ്പർ കറിയാണ് കേട്ടോ, നല്ല കറിയാണ്. ഏത് രാവിലെ ഉണ്ടാക്കുന്ന പലഹാരത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ്.
ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെയൊക്കെ വീടുകളിൽ രാവിലെ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാകും അല്ലേ? അപ്പം അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി കറിയായിരുന്നു നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വേറൊന്നുമല്ല, വെള്ള കടലയും കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആ കറി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാരും കാണും, അവർക്കൊക്കെ ഇതൊരു പ്രയോജനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ സമയം കളയാതെ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ കടല എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ആവശ്യത്തിന് എടുക്കണം, അംഗസംഖ്യ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് എടുക്കണം. ഞാനിപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിലാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിനകത്ത് ഇട്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ആറേഴ് മണിക്കൂറോളം വെള്ളത്തിൽ കിടക്കണം. കാര്യം ഇത് കുതിർന്നതിന് ശേഷം വേണം നമുക്കത് എടുക്കാനായിട്ട്. ഇപ്പോൾ ഈ കടല ഉണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കും ഈ ഒരു രീതിയിലാകുമ്പോഴത്തേക്കും കടല നമുക്ക് ഈ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ നമുക്ക് ഒരു ചെറിയ അളവിൽ ക്യാരറ്റ് കൊടുക്കാം. ഇതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ്, ഇത് ക്യാരറ്റൊക്കെ ഓപ്ഷനാണ്, ക്യാരറ്റോ ഉരുളൻകിഴങ്ങോ ഒക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അതേപോലെ ഇഞ്ചി, എരിവൊക്കെ വളരെ കുറച്ച് മതിയല്ലോ, രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടലൊക്കെ ഇത്ര ഉള്ളതുകൊണ്ട് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അതിന് കടല ഒന്ന് വേകണം. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. അപ്പം കടല വേകാനുള്ള വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിത് അടുപ്പത്തിട്ട് വെക്കാം. അടുപ്പൊന്ന് കത്തിച്ചിട്ട് അപ്പം ഇത് വേകാനുള്ള സമയം എടുക്കണം. ഒരു മൂന്ന് വിസിലോ അല്ല നാല് വിസിലോ എങ്കിലും ഒന്ന് അടിക്കട്ടെ. അതിന് ശേഷം നമുക്ക് നോക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള കുറച്ച് അരപ്പൊക്കെ വേണം. അപ്പം അതിനാവശ്യമുള്ള തേങ്ങാപ്പീര എടുക്കുക. ഒരു തേങ്ങയുടെ പകുതിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരു നാലഞ്ച് ഉള്ളിയും കൂടെ, കൊച്ചുള്ളി, ആ ഉള്ളിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊരു അര ടീസ്പൂൺ പെരുംജീരകം അതുകൂടെ ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഒരല്പം വെള്ളം ഒഴിച്ച് അരച്ചു വെക്കുക. കാര്യം കടലക്കറിയാകുമ്പോൾ നമുക്കറിയാമല്ലോ ഇച്ചിരി ചാറ് വേണം. അപ്പോൾ ഇത് അരച്ചെടുത്തോണ്ട് വരുമ്പോഴത്തേക്കും ഇത് വിസിലടിക്കും റെഡിയാവും. നാല് വിസിലായതിനു ശേഷം തൽക്കാലം നമുക്ക് കുക്കറൊന്ന് ഓഫ് ചെയ്തിട്ട് ഇത് താഴോട്ട് വെക്കാം. ഇനി വേകാറുണ്ടെങ്കിൽ തന്നെ ഇത് ഇരുന്നങ്ങ് വെന്തോളൂ. ഇപ്പം കടലക്കറിക്കുള്ള അരപ്പൊക്കെ റെഡിയായിട്ടുണ്ട്.
ഈ ഒരു രീതിക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ ഇത് മാറട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അടുപ്പ് ഒന്നുകൂടെ കത്തിച്ചിട്ട് ഇച്ചിരി സാധനമൊക്കെ വഴറ്റിയെടുക്കുക. ഒരു കടായി അങ്ങോട്ട് വെക്കാം. കടായി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ അപ്പോൾ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് കടുക് ഒന്നിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ഒന്നിട്ട് കൊടുക്കുക. ഒരു രണ്ട് വറ്റൽ മുളക് ഒന്ന് മുറിച്ചങ്ങോട്ട്, കൂട്ടത്തിലൊരല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു രണ്ട് സബോള കുരുകുരായിട്ട് അതങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഈ സബോളയും കൂടെ അതിൻ്റെ അകത്ത്. കാര്യം ഇങ്ങനെ അരിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ സബോളയൊക്കെ വാടി കിട്ടുകയും ചെയ്യും. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് ഈ സബോള ഒന്ന് വഴറ്റിയെടുക്കണം. ഇതേപോലെ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ സബോള റെഡിയാക്കി എടുക്കാനും പറ്റും. ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കും. ഈ വെള്ളക്കടലക്കറി ഞങ്ങളുടെ വീട്ടിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കറി നല്ല ടേസ്റ്റിയാണ് ഈ കറിക്ക്. അതുകൊണ്ടാണ് ഞാനെന്നാൽ ഇന്ന് ഈ വെള്ളക്കടല കൊണ്ടുള്ള ഒരു കറി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ അറിയാൻ പറ്റാത്ത ആൾക്കാരും ഉണ്ട്, ഒരു പക്ഷേ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്കും ഇത് നോക്കി ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ സബോളയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ വലുത് നോക്കി നല്ല പഴുത്ത ഒരു തക്കാളി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അങ്ങോട്ടിട്ട് കൊടുക്കുക. അപ്പം ഇതേപോലെ ഐറ്റങ്ങളൊക്കെ അങ്ങോട്ട് ചേർക്കുമ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടെ ഈ തക്കാളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് എടുക്കണം. അപ്പോൾ ഇത് തക്കാളി ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഈ കടലയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാം. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഈ കടലയും ഈ വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. തീ ഒന്ന് കുറച്ച് വെക്കാം. കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മസാലപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു മൂന്നോ നാലോ മിനിറ്റ് അടുപ്പത്തിരിക്കട്ടെ. കറിയ കടലയ്ക്കകത്ത് മസാലയൊക്കെ ഒന്ന് പിടിക്കണം. ഒരു നാല് മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറന്ന് നോക്കാം. ആ ഇപ്പം ഏകദേശം ഒരു മൂന്നാല് മിനിറ്റായി. നമുക്ക് കടലയുടെ വേവും കാര്യങ്ങളും ഒക്കെ നോക്കണ്ടേ. ബാം തുറന്ന് നോക്കാം. വേണ്ട, ഒരെണ്ണം എടുത്ത് തന്നെ ഇങ്ങനെ ഞെക്കി നോക്കും. വേണ്ട, കടലയൊക്കെ വെന്തിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുത്ത്. സാധാരണ നമ്മൾ ഈ ഹോട്ടലിലൊക്കെ, ഞാൻ ഹോട്ടലിലൊക്കെ നിന്നിട്ടുള്ള ഒരാളാണ്. അപ്പം നമ്മൾ കടലക്കറി വെക്കുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് കറുത്ത കടല, ഈ കടല വെന്തതിന് ശേഷം കുറച്ചെടുത്ത് തേങ്ങ അരയ്ക്കുന്നതിൻ്റെ അകത്തോട്ട് കുറച്ചിടും. എന്നിട്ട് അതിലൂടെ കൂട്ടി ഒന്ന് അരച്ച് കൊടുത്താൽ നല്ല കൊഴുപ്പ് കിട്ടും കറിക്ക് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പ് നമ്മളങ്ങോട്ട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, അതായത് ഇത് നല്ലപോലെ ഒന്ന് വെന്തതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ അരപ്പ് അങ്ങോട്ട് ഇടും. ഈ ജാറിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ജാറിനകത്തുള്ള അരപ്പൊടി ഇങ്ങോട്ട് എടുക്കാം. അപ്പം കടലക്കറിക്ക് നമ്മൾ അരപ്പൊക്കെ ചേർത്ത് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഉണ്ട് അരപ്പ് ചേർത്തിട്ട് തിളയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, നന്നായിട്ട് ചൂടാക്കി ഇങ്ങോട്ട് എടുക്കുക എന്നുള്ളൂ. നന്നായിട്ട് ചൂടായതിന് ശേഷം അടുപ്പങ്ങ് നിർത്താം. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഇതേപോലെ രീതിയിലാണ് കടലക്കറിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇത് ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ഒരാവശ്യം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഇത്ര വിശദമായിട്ടൊക്കെ പറയുകയും ചെയ് ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾ കാണാവുള്ളൂ. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
നോക്കട്ടെ, അതേ രീതി വന്നോ നോക്കട്ടെ.
നമ്മൾ സാധാരണ വെക്കുന്ന ആ രീതിക്കാണോ? കാര്യം വലിയ ആർഭാടമൊന്നുമില്ല, സാധാരണ ഒരു സിമ്പിൾ രീതി ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. എങ്ങനെയുണ്ട്? നല്ല കറിയല്ലേ?
ആഹാ, നല്ല സൂപ്പർ കറി കേട്ടോ, നല്ല കറിയാണ്. ഈ കറി ഇപ്പോൾ ഇല്ലേ പൂരിക്കോ ചപ്പാത്തിക്കോ പാലപ്പത്തിനോ ഏ ഇടിയപ്പത്തിനോ ഏത് ഏത് രാവിലെ ഉണ്ടാക്കുന്ന പലഹാരത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ്.
ഇടിയപ്പം ഒന്ന്
ചിലവർ പുട്ടിൻ്റെ കൂടെ തിന്നും കേട്ടോ.
പുട്ടിനാണേലും കുഴപ്പമില്ല, പുട്ടിൻ്റെ കൂടെ. കാര്യം ഇതൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്, പുട്ടിൻ്റെ കൂടെ ആണേലും ഇത് കഴിച്ചിട്ടുണ്ട്.
ആ, കഴിച്ചിട്ടുണ്ട് നല്ല.
അടിപൊളി ടേസ്റ്റിയുള്ള കറിയാട്ടോ, ഒന്നും സംശയിക്കണ്ട, ധൈര്യമായിട്ട് ചെയ്തു. പിന്നെ വേറെ ആരുണ്ട്, നമ്മൾ ഈ കടലക്കറിയൊക്കെ ചെയ്യാൻ കാര്യം എന്താ വെച്ചാൽ ഒന്ന് രണ്ട് പേരെ എന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ, വെള്ളക്കടലോട്ടൊന്ന് കറി വെക്കുന്ന കാര്യം അവർ ബ്രേക്ക്ഫാസ്റ്റിന് കറി വെച്ച് ഒക്കുന്നില്ലെന്ന് പറഞ്ഞ് ഭയങ്കര കംപ്ലൈൻറ്റ്. ഞാൻ പറഞ്ഞ ശരി, നമുക്ക് നേരം പോലെ ഒരു കടലക്കറി റെഡിയാക്കാം, വെള്ളക്കടലക്കറി ശരിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് ഇന്ന് സെലക്ട് ചെയ്ത്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ.
ആ,
അപ്പോൾ വേറെ വീഡിയോ നമുക്ക് പെട്ടെന്ന് വരാം. ബൈ.
ബായ്.